ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് ഞായറാഴ്ച കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. വേറെ എങ്ങോട്ടുമല്ല, നമ്മളെ ബീച്ചിലേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് മഴയ്ക്ക് ലേശം ഒരു കുറവുണ്ട്. എന്നാലും നമ്മൾ വൈകുന്നേരമൊക്കെ ഒന്ന് മഴ പെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാട്ടോ ബീച്ചിലേക്ക് പോയത്. കാരണം ഒരുപാട് ആൾക്കാരിങ്ങനെ മഴയത്ത് ബീച്ചിലൊക്കെ പോയിട്ട് ഇങ്ങനെ റീലൊക്കെ എടുക്കുന്നത് കണ്ടപ്പോൾ നമുക്കൊരാഗ്രഹം കേട്ടോ, കോട്ടൊക്കെ ഇട്ടിട്ട് റീലൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടേ പോയിരുന്നത്. പക്ഷേ നമ്മുടെ പ്രതീക്ഷകളൊക്കെ തെറ്റി. അവിടെ എത്തിയപ്പോൾ നല്ല വെയിൽ കേട്ടോ. നമ്മൾ കോട്ടും കുടയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊന്നും എടുക്കേണ്ടി വന്നില്ല. നല്ല വെയിലായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ കുറേ കഴിയുമ്പോൾ മഴ പെയ്യുമെന്ന് പ്രതീക്ഷിച്ചു കേട്ടോ. കാരണം ഇന്നലൊക്കെ ഭയങ്കര മഴയായിരുന്നല്ലോ, ശനിയാഴ്ചയൊക്കെ നല്ല മഴയായിരുന്നല്ലോ. എന്താ പറയുക, പിന്നെ എന്നാൽ നമ്മൾ ബീച്ചിലെത്തി കേട്ടോ. ബീച്ചിലെത്തിയാൽ പിന്നെ നമുക്ക് ഈ ചായ നമ്മുടെ മസ്റ്റാണ്. നമ്മൾ കോളിഫ്ലവറും അതേപോലെ ചായയായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിന്. പിന്നെ അത് അടിപൊളി കൂന്തൽ നിറച്ചതും ഞണ്ട് ഫ്രൈയും ഉണ്ട് കേട്ടോ. കണ്ടിട്ട് എന്താ പറയുക, വായിന്ന് വെള്ളം വരുന്നുണ്ട്. പക്ഷെ നല്ല റേറ്റാണ് കേട്ടോ. ഒരു പീസിന് 70 രൂപ ഉണ്ട് കൂന്തൽ നിറച്ചതിനും മറ്റതിന് നമ്മളെ ഞണ്ടിന് 60 രൂപയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അവർ പറഞ്ഞ് നമ്മളെയൊക്കെ എടുത്തോളീന്ന് പറഞ്ഞിട്ടോ. ഞാൻ ചോദിക്കുന്നിട്ട് എടുക്കാൻ പറ്റുമോ എന്ന്. അപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടോ. പിന്നെ ദാ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ അടുത്ത പരിപാടി ഉപ്പിലിട്ടതാണല്ലോ. നമ്മളെ ബീച്ചിലെത്തിയ മെയിനായിട്ട് വേണ്ട ഒരു ഐറ്റമാണ് നമ്മൾ ഉപ്പിലിട്ടതും ഐസരുതി കേട്ടോ. സത്യം പറഞ്ഞാൽ ബീച്ചിൽ വരിക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കഴിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ബീച്ചിലെ ടേസ്റ്റ് വേറെ എവിടെ നിന്ന് നമ്മൾ കഴിച്ചാലും കിട്ടൂല കേട്ടോ. ഈ ഒരു കോഴിക്കോട് ബീച്ചിലുള്ള ഈ ഒരു എന്താ ഐറ്റംസിൻ്റെ ടേസ്റ്റ് വേറെ എവിടെയും കിട്ടൂല കേട്ടോ. മിന്നൂസ് പിന്നെ വലിയ ഉപ്പിലിട്ടതിനെ കൊണ്ടൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് വത്തക്ക വാങ്ങി. ആദ്യം അതേപോലെ ഒരു കർമൂസയായിട്ടാണ് വാങ്ങിയത്. പിന്നെ ഞാൻ എന്തായാലും ഈ ചെറുണ്ടീസ് ഇവിടുന്ന് ഒഴിവാക്കൂല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണത്. പിന്നെ നമ്മളിവിടേക്ക് വന്നത് ഒരു 5 മണി ആ സമയത്താട്ടോ വന്ന്. ആ സമയത്ത് വന്നപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ ആദ്യം എന്നും പറയുന്ന കാര്യം, എന്ന് ബീച്ചിൽ വന്നാൽ അവന് പട്ടം വാങ്ങി തരുമോ പട്ടം വാങ്ങി തരുമോ എന്ന് നോക്കി കേട്ടോ. ഇന്ന് എന്തായാലും അവനത് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തന്നെ ഞങ്ങൾ പട്ടൊക്കെ വലിയ കോളിൽ വാങ്ങിയിട്ട് 50 രൂപയായിട്ടൊരു പട്ടത്തിന് വില വരുന്നത്. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായേ. എപ്പം ചോദിച്ചാലും വാങ്ങിക്കൊടുക്കൽ കേട്ടോ, എന്തിനാ വെറുതെ പൈസ ഇട്ടാണെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് തോന്നി അവരൊരാഗ്രഹമല്ലേ, അപ്പം വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പട്ടം വാങ്ങിയത് മുതൽ ആദ്യമോന് ധീമ കിടന്നുള്ള കളിയാട്ടെ, ഒരു നിലക്കും പട്ടം മുകളിലേക്ക് പോണില്ല കേട്ടോ. അപ്പം നമ്മൾ അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് കാറ്റില്ലാഞ്ഞിട്ടാണ് കേട്ടോ. എന്താണെന്നറിയില്ല, നമുക്ക് പട്ടം പറത്താൻ അറിയാഞ്ഞിട്ടാണോ അതോ കാറ്റില്ലാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, പട്ടം മുകളിലേക്ക് പോകുന്നേയില്ല, പട്ടം താഴോട്ട് തന്നെയാട്ടോ തിരിഞ്ഞ് വരുന്നത്. നമ്മൾ വിചാരിച്ച് നമുക്ക് മാത്രമേ ഈ പ്രശ്നം, പക്ഷെ നമുക്ക് മാത്രമല്ല കേട്ടോ. അവിടുന്ന് പട്ടം വാങ്ങിയ ആൾക്കാരുടെ മുഴുവൻ പട്ടം ഇതേ കളിയാട്ടോ കളിക്കുന്നത്. പാവം ആദ്യമോൻ കുറേ കഷ്ടപ്പെട്ട് നോക്കിയിട്ട്, പക്ഷേ ഒരു നിലക്കും പട്ടം മുകളിലേക്ക് പോകുന്നില്ല. കുറേ സൈഫുക്കായും കഷ്ടപ്പെട്ടിട്ടോ.
പക്ഷെ പട്ട ഈ ഒരു കളി തന്നെ കളിക്കുന്നത്, മുകളിലേക്ക് എത്രയായിട്ടും പോകുന്നില്ല കേട്ടോ. ഏകദേശം ഇരുട്ടായി തുടങ്ങി. എന്നിട്ടും അവർ രണ്ടുപേരും അതുമെന്ന് വിട്ട് നിൽക്കണില്ല കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ സൈഫുക്ക വിട്ട് പോയി. ഇനി എന്തെങ്കിലും കാണിച്ചോന്നും പറഞ്ഞ് സൈഫുക്ക വിട്ടിട്ടോ. പക്ഷേ പാവം ആദ്യമോൻ അത് വിടാനുള്ളൊരു പരിപാടിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അന്ന് അത്യാവശ്യം നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഇന്ന് നല്ല ബീച്ചിൽ എന്ന് വന്നാലും ആളുകളുണ്ടാവും കേട്ടോ. ഇനി ഏത് മഴയായാലും വേണ്ടില്ല, വെയിലായാലും വേണ്ടില്ല, ബീച്ചിൽ ആളില്ലാത്തൊരു ടൈം പോലും ഉണ്ടാവില്ല കേട്ടോ. എല്ലാ സമയത്തും ഇനി ഏത് നട്ടപ്പാതിരക്കാണെങ്കിലും ബീച്ചിൽ ആളുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ അധികം ഈ ഒരു സമയത്ത് 5 മണി 6 മണി ആ സമയമൊക്കെ ആകുമ്പോൾ കേട്ടോ വരല്. പിന്നെ രാത്രി തിരിച്ചു പോവല്. ഇവർ പിന്നെയും പട്ടത്തുമ്പോൾ തന്നെയാണ് കേട്ടോ. എല്ലാവരുടെ പട്ടവും അങ്ങനെ തന്നെ മുകളിലേക്കൊന്നും പോകണില്ല. ഇനിയിപ്പോൾ എന്താ അവർ പറഞ്ഞ പോലെ കാറ്റിന്റെ പ്രശ്നമാണോ എന്താണെന്നറിയില്ല കേട്ടോ. ഏതായാലും ആദ്യമോൻ അതുമായിട്ട് ഇടങ്ങേറായി. എന്നാൽ അവൻ തോൽക്കാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഏകദേശം ഇങ്ങനെ ഇരുടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബലൂണ് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. പിന്നെ ഇതാ നമ്മൾ ഉപ്പിലിട്ടത് വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഇവിടുത്തെ ഉപ്പിലിട്ടതിന്. ഈ അച്ചാറൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര രസമാട്ടോ. പാവമുണ്ട്. നമ്മൾ ആദ്യം മോൻ അപ്പയും പട്ടത്തിന്റെ മുകളിൽ തന്നെയാണ് കേട്ടോ. അവനൊന്നും വേണ്ട, അവൻ ആ പട്ടം എങ്ങനെയെങ്കിലും ഒന്ന് പറന്ന് കിട്ടിയാൽ മതി എന്നുണ്ട്. പക്ഷെ പട്ടം ഒരു നിലക്കും പറക്കൂലെന്ന് പട്ടം. നല്ല രസമായിട്ട് ഈ ഒരു വൈകുന്നേരം നേരമൊക്കെ ഇവിടെ അങ്ങനെ വന്നിരിക്കാനൊക്കെ നല്ല രസമാണ്. നമ്മളധികം വരലുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അധികം ബീച്ചിലേക്ക് തന്നെ വരല്, വേറെ എങ്ങോട്ടും അങ്ങനെ പോകലില്ല കേട്ടോ. പിന്നെ കണ്ടില്ല, ആദ്യം ഒരു പട്ടുമായിട്ടുണ്ട് ഇങ്ങനെ പറത്തിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അവന് എങ്ങനെയായിട്ടിത് പറത്താൻ വേണ്ടി പറ്റണില്ല. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകട്ടെ. പോകുന്ന വഴിക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് ഇത്രയുള്ള നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.